أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. مثلهم كمثل الذي استوقد نارا فلما أضاءت ما حوله ذهب الله بنورهم وتركهم في ظلمات لا يبصرون. صم بكم عمي فهم لا يرجعون. أو كسيب من السماء فيه ظلمات ورعد وبرق يجعلون أصابعهم في آذانهم من الصواعق حذر الموت والله محيط بالكافرين. يكاد البرق يخطف أبصارهم كلما أضاء لهم مشوا فيه وإذا أظلم عليهم قاموا ولو شاء الله لذهب بسمعهم وأبصارهم إن الله على كل شيء قدير.
بارك الله لنا ولكم في القرآن العظيم ونفعنا وإياكم بالآيات وذكر الحكيم. കാരുണ്യവാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരുടെയും ഗതകാല ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ശേഷിക്കുന്ന കാലം എത്ര വരെയെന്ന് നമുക്കറിയില്ല. അത്രയും കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടവർക്കും അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ മഹദായ ഫദ്ല് നമ്മൾ കേട്ടു തുടങ്ങിയത് സൂറത്തുൽ ബഖറ, അതിലെ 17 മുതൽ 20 വരെയുള്ള ആയത്തുകളാണ് നമ്മൾ പാരായണം ചെയ്ത് കേട്ടത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്ത് നിർത്തിയത് മുനാഫിക്കുകളെ സംബന്ധിച്ചാണ്, കപടവിശ്വാസികളെ സംബന്ധിച്ചാണ്.
ആ കപടവിശ്വാസികളെ അവർ നടത്തിയ കച്ചവടം അഥവാ ഹിദായത്തിന് പകരമായി വലാലിയത്തിനെ വിലയ്ക്ക് വാങ്ങിച്ച് അവർ നടത്തിയ കച്ചവടം വളരെ നഷ്ടകരമായ കച്ചവടമാണ് എന്ന് അള്ളാഹു പറഞ്ഞു നിർത്തി. എന്നിട്ട് അവരെ ചില ഉപമകൾ പറഞ്ഞ് നമ്മൾക്ക് മനസ്സിലാക്കി തരികയാണ് ഈ മൂന്ന് ആയത്തിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, മസലുഹും, ഈ കപടവിശ്വാസികളുടെ ഉപമ, കമസലില്ലദി ഇസ്തൗഖദ നാറ, ഒരാള് തീ കൊളുത്തി അഥവാ തീ കത്തിച്ചു. ഫലമ്മാ അളാഅത് മാ ഹൗലഹു, ആ തീയാകട്ടെ ആ തീയുടെ ചുറ്റുഭാഗവും പ്രകാശം പരന്നു. തീ കത്തിക്കുമ്പോൾ സ്വാഭാവികമായൊരു പ്രകാശം ഉണ്ടാവുമല്ലോ, വെളിച്ചം ഉണ്ടാവുമല്ലോ. ആ വെളിച്ചം എന്ത് ചെയ്തു? ചുറ്റുഭാഗങ്ങളെയും അത് പ്രകാശിപ്പിച്ചു. ദഹബല്ലാഹു ബിനൂരിഹിം, അള്ളാഹു എന്നിട്ട് ആ വെളിച്ചത്തെ അണച്ചു കളഞ്ഞു. വതറക്കഹും ഫീ ളുലുമാതിൻ ലാ യുബ്സിറൂൻ, എന്നിട്ട് അവരെ ഒന്നും കാണാത്ത അവസ്ഥയിൽ കൂരിരുളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഉപേക്ഷിക്കുകയുണ്ടായി. ഇതുപോലെയാണ് മുനാഫിക്കുകൾ അഥവാ കപടവിശ്വാസികൾ. യഥാർത്ഥത്തിൽ പ്രകാശമായി അവരുടെ മുന്നിൽ വെളിച്ചം നൽകിക്കൊണ്ട് പരിശുദ്ധമായ ഖുർആനും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവരുടെ മുന്നിൽ നിൽക്കുകയാണ്, അവരോടൊപ്പം കഴിയുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവർക്ക് ഹിദായത്തിന്റെ വഴി കാണിച്ചു കൊടുക്കാൻ പ്രകാശം, നൂർ അഥവാ ഖുർആൻ എന്ന് പറയപ്പെടുന്നത് പ്രകാശമാണ്. ആ പ്രകാശത്തിലേക്ക് അവരെ നയിക്കാൻ, കൈപിടിച്ച് കൊണ്ടുവരാൻ അവരുടെ ഇടയിൽ തന്നെ വിശുദ്ധ ഖുർആനും പ്രവാചകനും നിൽക്കുമ്പോൾ ആ വെളിച്ചത്തെ, ആ പ്രകാശത്തെ ഉൾക്കൊള്ളാതെ, അതിനെ അംഗീകരിക്കാതെ ഇരുട്ടിനെ തെരഞ്ഞെടുത്തവരാണ് മുനാഫിക്കുകളായ ആളുകൾ. അതാണ് ഒന്നാമത്തെ ഉപമ. മുന്നിൽ വെളിച്ചമുണ്ടായിട്ടും ആ വെളിച്ചത്തിനെ അംഗീകരിക്കാൻ അവർ തയ്യാറായില്ല. പിന്നെയോ അതിന്റെ ചുറ്റും അത് അണയപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഇരുട്ട്, ആ ഇരുട്ടിനെയാണ് അവർ ഇഷ്ടപ്പെട്ടത്. അങ്ങനെ അള്ളാഹു അവരെ ആ ഇരുട്ടിൽ അള്ളാഹു ഉപേക്ഷിക്കുകയുണ്ടായി. മാത്രമല്ല,
സുമ്മും ബുക്മുൻ ഉംയുൻ ഫഹും ലാ യർജിഊൻ.
അള്ളാഹു പറയുകയാണ്, അവരെ ബധിരരും മൂകരും കുരുടരുമാണവർ. ബധിരരാണ്, മൂകരാണ്, കുരുടരാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു പ്രധാനമായിട്ടും എടുത്തു പറഞ്ഞിട്ടുള്ള മൂന്ന് അവയവമാണ്. മൂന്ന് അവയവം. ഒന്ന് അവരുടെ ചെവിയാണ്, മറ്റൊന്ന് അവരുടെ നാവാണ്, ഒന്ന് അവരുടെ സംസാരശേഷിയാണ്, രണ്ടാമത്തത് അവരുടെ കേൾവി ശക്തിയാണ്, മൂന്നാമത്തത് അവരുടെ കാഴ്ച ശക്തിയാണ്. അപ്പോ യഥാർത്ഥമായ കണ്ണുകൊണ്ട് അവരതിനെ കാണാൻ അവർ തയ്യാറായില്ല, അവരന്ധരായി മാറി. സത്യത്തെ കേൾക്കാൻ അവർ തയ്യാറായില്ല, അങ്ങനെ അവര് ചെവിപൊട്ടന്മാരായി മാറി. നല്ല വർത്തമാനങ്ങൾ പറയാൻ അവരുടെ നാവുകൾ ചലിച്ചില്ല, അങ്ങനെ അവർ സംസാരശേഷി ഇല്ലാത്തവരായി. അള്ളാഹു പറയുകയാണ്, ഫഹും ലാ യർജിഊൻ, അവർ നേർവഴിയിലേക്ക് മടങ്ങി വരികയില്ല, നേർവഴിയിലേക്ക് മടങ്ങി വരികയില്ല. അപ്പൊ കണ്ണുകൊണ്ട് നമുക്കല്ല കണ്ണ് തന്നെ എന്തിനാണ്? സത്യത്തെ കാണാൻ വേണ്ടിയാണ്. കണ്ട് അള്ളാഹുവിന്റെ കുതിരത്തിനെ മനസ്സിലാക്കാൻ, കേട്ട് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ, ആ മനസ്സിലാക്കിയ സത്യത്തെ ഇതരരോട് പറയാൻ അള്ളാഹു നമുക്ക് നാവ് തന്നിരിക്കുകയാണ്, നാവ് തന്നിരിക്കുകയാണ്. ഇതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഇത് ഉപയോഗപ്പെടുത്താത്തവരെ സംബന്ധിച്ചുള്ള പറഞ്ഞെന്താണ്? അവര് മുനാഫിക്കുകളാണ്, കപടവിശ്വാസികളായ ആളുകളാണ്. അവര് നേർവഴിയിലേക്ക് ഒരിക്കലും തിരിച്ചു വരികയില്ല, തിരിച്ചു വരികയില്ല. ഇത് ഒന്ന്, ഒരു ഉപമ. ഇനി രണ്ടാമത്തത് അള്ളാഹു പറയുകയാണ്, അല്ലെങ്കിൽ ഔ കസയ്യിബിൻ മിനസ്സമാ, ഔ കസയ്യിബിൻ മിനസ്സമാ, ആകാശത്ത് നിന്ന് മാനത്ത് നിന്നുള്ള പെരുമഴ പോലെയാണ്, ആകാശത്ത് നിന്നും പെയ്യുന്ന പെരുമഴ പോലെയാണ് അവരുടെ ഉപമ. ആ മഴയിലാകട്ടെ ഫീഹി ഗുലുമാതുൻ വറഅദുൻ വബർഖുൻ, അതിൽ ഇരുളുണ്ട്, ഇടിമുഴക്കമുണ്ട്, മിന്നൽ പിണറുണ്ട്. മഴ പെയ്യുമ്പോ, ശക്തമായ മഴ പെയ്യുമ്പോ ആകാശം മേഘാവൃതമാകും, അങ്ങനെ ഇരുട്ടുണ്ടാകും, ഇടിനാദമുണ്ടാകും, മിന്നൽ പിണറുണ്ടാകും. അങ്ങനെയുള്ള മഴ പോലെയാണ് ഈ മഴ പെയ്യുമ്പോ യജ്അലൂന അസ്വാബിഅഹും ഫീ ആദാനിഹിം മിനസ്സവാഇഖ്, മേഘഗർജനം കേട്ടിട്ട് മരണഭീതിയിൽ അവരവരുടെ വിരലുകളെ അവരുടെ ചെവികളിലേക്ക് അവർ തിരുകുന്നു, സത്യത്തെ കേൾക്കാതിരിക്കാൻ വേണ്ടി. നോക്കൂ നിങ്ങൾ, സത്യത്തെ അള്ളാഹു ഉപമിച്ചത് എന്തിനോടാണ്? കോരിച്ചൊരിയുന്ന കുത്തി ഒഴുകുന്ന മഴ പോലെയാണ്, പേമാരി പോലെയാണ്. ആ പേമാരിയോടൊപ്പം സംഘം ചേർന്ന് വരുന്നതോ മിന്നൽ പിണരുണ്ട്, ഇടിയുണ്ട്, ഇരുട്ടുണ്ട്. ഇങ്ങനെ പെയ്യുന്ന മഴ, ആ മഴയെ കണ്ടിട്ട് അല്ലെങ്കിൽ അതിനെ കേട്ടിട്ട് ഇത് മേഘഗർജനമാണ്, ഇതിലൂടെ മരണം സംഭവിക്കും എന്ന് ഭയപ്പെട്ടിട്ട് അവരവരുടെ വിരലുകളെ അവരുടെ ചെവിയുടെ ഉള്ളിലേക്ക് തിരികെ വെക്കുന്നവരെ പോലെയാണ്. വല്ലാഹു മുഹീത്തും ബിൽ കാഫിരീൻ. അള്ളാഹു സത്യനിഷേധികളെ വലയം ചെയ്തിരിക്കുകയാണ്. എപ്പോഴും സത്യനിഷേധികളെ അള്ളാഹു വലയം ചെയ്തിരിക്കുകയാണ് എന്ന് അള്ളാഹു ആയത്ത് പറഞ്ഞു നിർത്തി. നോക്കൂ നിങ്ങൾ, ഇവിടെയും അള്ളാഹു ഉപമ പറഞ്ഞത്, മുനാഫിക്കുകളുടെ ഉപമ പറഞ്ഞത് യഥാർത്ഥമാകുന്ന കാതടപ്പിക്കുന്ന ശബ്ദത്തോടെ ഇരുട്ടും അതുപോലെ തന്നെ ഇടിനാദവും മിന്നൽ പിണറോടുകൂടി കോരിച്ചൊരിയുന്ന മഴയാകുന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ അവരുടെ മുന്നിൽ നിൽക്കുമ്പോ അവര് ഇത് മേഘഗർജനമാണ് എന്ന് ഭയപ്പെട്ടിട്ട് അവിടുന്ന് പറയുന്ന വാക്കുകളെ കേൾക്കാതിരിക്കാൻ വേണ്ടി അവരുടെ കൈകളെ എന്ത് ചെയ്തു? അവരുടെ കാതുകളിലേക്ക് അവർ കുത്തിക്കയറ്റി, കേൾക്കാതിരിക്കാൻ വേണ്ടി സത്യത്തിന്റെ നേരെ കണ്ണടച്ചു. അവരാണ് മുനാഫിഖ്. അടുത്തത് പറയുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല,
യകാദുൽ ബർഖു യഖ്തഫു അബ്സാറഹും.
ആ മിന്നൽ പിണറുകൾ അവരുടെ കാഴ്ചയെ റാഞ്ചിയെടുക്കുമാറാകുന്നു.
കുല്ലമാ അളാ ലഹും മശൗ ഫീ.
അള്ളാഹുവിന്റെ പ്രകാശം, ആ മിന്നൽ പിണറിന്റെ പ്രകാശം, ആ പ്രകാശം ഭൂമിയിൽ പരക്കുമ്പോ ആ പ്രകാശം കിട്ടുന്നതിന് വേണ്ടി അവരാ പ്രകാശം കിട്ടുമ്പോഴൊക്കെ ആ പ്രകാശത്തിലൂടെ അവർ നടന്നു പോകും. എന്നാൽ വഇദാ ഔലമ അലൈഹിം, പെട്ടെന്ന് അവരിലേക്ക് ഇരുൾ മൂടിയാലോ അവര് വഖാമൂ, അവര് പെട്ടെന്ന് നിന്നുപോകും. അല്ലാഹ് പറയുകയാണ്, വെളിച്ചം കാണുമ്പോ ആ വെളിച്ചത്തിലൂടെ അവർ നടക്കും. പക്ഷേ ഇരുട്ടായി കഴിയുമ്പോ അവർക്ക് മുന്നോട്ട് മുന്നോട്ട് നടക്കാൻ കഴിയില്ല, അവരവിടെ നിന്നു പോകും. ഇതുപോലെയാണ് മുനാഫിക്കുകൾ. വലൗ ശാ അല്ലാഹു ലദഹബ ബിസംഇഹിം വഅബ്സാരിഹിം. അല്ലാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവരുടെ കേൾവിയും അവരുടെ കാഴ്ചയും അവൻ ഇല്ലാതാക്കുമായിരുന്നു. അല്ലാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ തന്നെ അവരുടെ കേൾവിയും അവരുടെ കാഴ്ചയും അവൻ ഇല്ലാതാക്കി കളയുമായിരുന്നു. ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹു അതിനും കഴിവുള്ളവനാണ്, പടച്ചവൻ അതിനും കഴിവുള്ളവനാണ്. ആകെ ചുരുക്കത്തിൽ യഥാർത്ഥത്തിൽ വിശ്വാസികളായി, ഒറിജിനൽ വിശ്വാസികളായി മാറേണ്ടതിന് പകരം അവിടെ കപടത കാണിക്കുകയും മുനാഫിക്കുകളായി മാറുകയും ചെയ്തത് യഥാർത്ഥത്തിലുള്ള സത്യത്തെ മറച്ചു പിടിക്കാൻ വേണ്ടിയാണ് അവർ ചെയ്തത്.
അതാണ് അള്ളാഹു ഇവിടെ മൂന്ന് ഉദാഹരണങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് മുനാഫിക്കുകളെ സംബന്ധിച്ച് പരിചയപ്പെടുത്തി തന്നത്. നഊദു ബില്ലാഹ്, അള്ളാഹ് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇവിടെ പോയി നിസ്കരിക്കുന്ന ഒരു പ്രത്യേകത. മുഅ്മിനീങ്ങളെ, ഈ ആയത്തുകളിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം എന്താണ്? നമ്മുടെ മുമ്പേ നടന്നുപോയ നമ്മുടെ നായകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നമുക്ക് നൽകിയ പരിശുദ്ധമായ ഖുർആൻ നമ്മുടെ മുന്നിലുണ്ട്. ഈ ഖുർആനും പ്രവാചകനും നമ്മുടെ മുന്നിൽ അതൊരു വഴികാട്ടിയാണ്. നാം എപ്പോഴും കണ്ണു തുറന്നു വെക്കേണ്ടത് ഇവിടേക്കാണ്. പ്രവാചകന്റെ ചര്യയിലേക്ക് നമ്മൾ കണ്ണു തുറന്നു വെക്കണം. അതുപോലെ തന്നെ നമ്മൾ കേൾക്കേണ്ടത് പരിശുദ്ധമായ ഖുർആൻ നിരന്തരം നമ്മൾ കേൾക്കണം. നമ്മളോട് അള്ളാഹു വർത്തമാനം പറഞ്ഞ വർത്തമാനമാണ്. അള്ളാഹു അവന്റെ അടിമകളോട്, മനുഷ്യരോട് വർത്തമാനം പറഞ്ഞതാണ്, മൃഗങ്ങളോടല്ല. മൃഗങ്ങൾക്ക് ഖുർആൻ വേണ്ട, മനുഷ്യരല്ലാത്ത ജീവജാലങ്ങൾക്കും ഖുർആൻ വേണ്ട. ഖുർആൻ മനുഷ്യർക്ക് വേണ്ടിയാണ്. ഹുദൽ ലിന്നാസ്. ഖുർആനെ തന്നിട്ടല്ല പറഞ്ഞെന്താണ്? ഹുദൽ ലിന്നാസ്, മനുഷ്യന് സന്മാർഗത്തിന് വേണ്ടിയാണ് ഖുർആൻ തന്നത്. അതുകൊണ്ട് ഖുർആനിനെ നാം കേൾക്കണം, കണ്ണു തുറന്ന് പ്രവാചകന്റെ ചര്യകളെ കാണണം. അതേപോലെ തന്നെ കാത് തുറന്ന് പരിശുദ്ധമായ ഖുർആൻ കേൾക്കണം. മൂന്നാമതായി നമ്മുടെ നാവ് കൊണ്ട് നാം പഠിക്കുകയും ഇതരരിലേക്ക് നാം പ്രബോധനം ചെയ്യുകയും ചെയ്യണം. അതാണ് ഏക ലക്ഷ്യം. അങ്ങനെ ഉണ്ടെങ്കിൽ ഈമാനിന്റെ കരുത്തുറ്റവരായി നമുക്ക് നിലനിൽക്കാൻ കഴിയും. അതല്ല എങ്കിൽ നമ്മൾ ഈ ഈമാനിൽ നിന്ന് വ്യതിചലിച്ച് ദീനിൽ നിന്ന് പുറമേക്ക് നമുക്കെന്താണ് സൂറത്തും രൂപവും ഭാവവും ഒക്കെ ഒരു മുസ്ലിമിന്റെ കാണും. പക്ഷെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈമാനിന്റെ ഒരു അടയാളവും ഉണ്ടാകുകയില്ല. പുറമേക്ക് വേഷഭൂഷാദികളിൽ നോക്കുമ്പോൾ ഓ പെർഫെക്റ്റ് ആണ് ആള്. ഉള്ളിലോട്ട് കടന്നു ചെല്ലുമ്പോൾ ഉള്ളു കാണുന്നവരാരാണ്? അള്ളാഹുവാണ്. ആ ഉള്ളിലേക്ക് അള്ളാഹു നോക്കിക്കഴിയുമ്പോൾ അവിടെ ഇരുട്ടാണ്, അവിടെ ഹിദായത്തിന്റെ പ്രകാശം കാണുന്നില്ല. നഊദു ബില്ലാ. മരിക്കുന്ന സമയം വരെ അള്ളാഹ് തന്ന ഹിദായത്തിനെ മുറുകെ പിടിക്കാൻ, നിലനിർത്താൻ അള്ളാഹു എനിക്ക് നിങ്ങൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകം ഈ ഹിദായത്തിന് വേണ്ടി ദാഹിച്ചിരിക്കുകയാണ്. ലോകം ഹിദായത്തിന് വേണ്ടി ദാഹിച്ചിരിക്കുകയാണ്. ബിഫോർ ഫലസ്തീൻ, പ്രിയമുള്ളവരെ, വലിയ സമ്മാനം ലോകത്ത് തന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് വലിയ സമ്മാനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇന്നലത്തെ ലേറ്റസ്റ്റ് വാർത്ത, ലാറ്റിൻ അമേരിക്കയിൽ ഒരു പ്രദേശത്തിലെ നൂറുകണക്കിന് ആളുകൾ അവിടുത്തെ മസ്ജിദുകളിലേക്ക് ചെന്നിട്ട് ഷഹാദത്ത് ചൊല്ലുന്ന കാഴ്ചയാണ്. ഷഹാദത്ത് ചൊല്ലുന്ന കാഴ്ചയാണ്. ലാറ്റിൻ അമേരിക്കയുടെ അവിടുത്തെ സംസ്കാരം എന്ന് പറയപ്പെടുന്നത് അമേരിക്കയുടെ മറ്റു പ്രദേശത്തെ സംസ്കാരം പോലെയല്ല.
കുത്തഴിഞ്ഞ ലൈംഗികതയായിരുന്നു അവരെ മതിച്ചുകൊണ്ടിരുന്നത്. സർവതന്ത്ര സ്വതന്ത്രമായി ആർക്കും ആരെയും വേൾക്കാനും കൂടെ കൊണ്ടുപോകാനും കൂടെ നടക്കാനും ഉണ്ടായിരുന്ന സർവതന്ത്ര സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ഒരു നാടാണ് ലാറ്റിൻ അമേരിക്ക എന്ന് പറയപ്പെടുന്നത്. നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ ബിഫോർ ഫലസ്തീൻ, ഗസയ്ക്ക് ശേഷം സുബ്ഹാനല്ലാഹ്, ദാ നൂറുകണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് ഷഹാദത്ത് ചൊല്ലി. അത് കണ്ടപ്പോ ഹിജാബ് ധരിച്ച്, നമ്മളിപ്പോ ഹിജാബിന്റെ വിവാദത്തിലാണല്ലോ കേരളത്തിൽ, കേരളം ഹിജാബിന്റെ വിവാദത്തിലാണല്ലോ. ചുമ്മാ ആളുകൾ പ്രശ്നം ഉണ്ടാക്കാൻ, വേറെ ഒന്നും ചർച്ച ചെയ്യാനില്ല. മാധ്യമങ്ങൾക്ക് വേറെ ഒന്നും ചർച്ച ചെയ്യാനില്ല, രാഷ്ട്രീയ പ്രവർത്തകർക്ക് വേറെ ഒന്നും ചർച്ച ചെയ്യാനില്ല. ഇവിടത്തെ വിലക്കയറ്റമോ, ഇവിടത്തെ ദാരിദ്ര്യമോ, ഇവിടത്തെ ഇല്ലായ്മയോ, ഇവിടത്തെ പ്രശ്നങ്ങളോ, ഇവിടത്തെ തൊഴിലില്ലായ്മയോ, ഇതൊന്നും ഇവർക്കൊന്നും ചർച്ചയില്ല. ഇതിനെപ്പറ്റി ഒന്നും ഒരു ചർച്ചയില്ല. എത്ര എണ്ണം കുടിച്ചു മരിക്കുന്നു, എത്ര എണ്ണം കുത്തഴിഞ്ഞ് ജീവിക്കുന്നു, എത്ര എണ്ണം എവിടേക്കെല്ലാം പോകുന്നു, ആത്മഹത്യകൾ എത്ര എണ്ണം, ഇതൊന്നും ഇവിടുത്തെ മാധ്യമങ്ങളോ ഇവിടുത്തെ നേതാക്കന്മാരോ ഒന്നും അവർക്കൊന്നും ഒരു ചർച്ചയല്ല. ഒരു പെൺകുട്ടിയുടെ ഹിജാബ്, ദീനനുസരിച്ച് ഒരു പെൺകുട്ടി പടച്ചവനെ ഭയന്നിട്ട് വീടിന്റെ ചുറ്റുപാടിൽ ഹിജാബ് ധരിച്ചു കൊണ്ടുപോയപ്പോ അത് കണ്ടപ്പോഴുള്ള ഒരു മനസ്സിന്റെ ഒരു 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 വല്ലാത്ത വികൃതി, അതിങ്ങനെ ചർച്ച ചെയ്യാണ്, നാളുകളോളം ചർച്ച ചെയ്യാണ്. പോകട്ടെ, ആ ഇടത്താണ് ഹിജാബിട്ട് ആ ഷഹാദത്ത് ചൊല്ലുന്നൊന്ന് കേൾക്കണം, ആ ഷഹാദത്ത് ചൊല്ലുന്നൊന്ന് കേൾക്കണം. അവരുടെ കണ്ണിൽ നിന്ന് ആ കണ്ണിലുള്ള വെളിച്ചം, ആ സ്ത്രീകൾ അത് ചൊല്ലുമ്പോ അവരുടെ കണ്ണിലുള്ള പ്രകാശം, അവരുടെ മുഖത്തെ സന്തോഷം, എത്രയോ വലിയ സ്വാതന്ത്ര്യം അവർക്ക് ലഭിച്ചതുപോലെയാണ് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. അള്ളാഹു എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആ ഒന്നും ഒരു പരിശ്രമവും ഒന്നും ചെയ്യാതെ കിട്ടിയ ഹിദായത്ത് വെച്ചിട്ടാണ് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായോ? ഈ ഹിദായത്തിന് വേണ്ടി അവരെത്ര നാൾ ദാഹിച്ചു. ഒരു വെള്ളം കിട്ടാതെ ദാഹിച്ച് വലഞ്ഞ ഒരു മനുഷ്യൻ വെള്ളം കിട്ടുമ്പോ, ഒരിറുക്ക് വെള്ളം കിട്ടുമ്പോ അത് ശുദ്ധവെള്ളമാണോ അശുദ്ധ വെള്ളമാണോ എന്നൊന്നും അവൻ നോക്കൂല. അത് പെട്ടെന്നെടുത്ത് കുടിക്കാൻ നോക്കും, ജീവൻ നിലനിർത്തണം. ഇതുപോലെ ദാഹിച്ചിരുന്നവരായിരുന്നു എന്ന് തോന്നിപ്പോകുന്നു. അള്ള കൊണ്ടുപോകും ഹിദായത്തിനെ, ഇസ്ലാമിനെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഒരു കുടില് പോലും ഒരു കൊട്ടാരം പോലും മനുഷ്യൻ വസിക്കുന്ന ഒരിടം പോലും ഇല്ലാതെ ഈ ഇസ്ലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? പ്രവേശിപ്പിക്കും. റബ്ബ് പ്രവേശിപ്പിക്കും. അത് അവരുടെ ഇരുട്ടിൽ നിന്നുള്ള വെളിച്ചമായിരിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പറഞ്ഞതെല്ലാം, അവിടുത്തെ മദീന മിമ്പറിൽ നിന്ന് പറഞ്ഞതെല്ലാം പുലരണ്ടേ? അതൊക്കെ നടന്നിട്ടല്ലേ ലോകത്തിൽ അന്ത്യം സംഭവിക്കുള്ളൂ.
അള്ളാഹു ഇനിയും ആളുകളുടെ മനസ്സിന്റെ ഉള്ളറകളിലേക്ക് ഈ ഹിദായത്തിന്റെ, ഖുർആനിന്റെ വെളിച്ചം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിന്റെ വെളിച്ചം അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. നമ്മളിൽ അത് നിലനിർത്തി തരുമാറാകട്ടെ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. مثلهم كمثل الذي استوقد.